എല്ലാവർക്കും if you know you know എന്ന് പറഞ്ഞ ഈ ഒരു സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ചെറിയ കാര്യമാണ് കേട്ടോ. ചെറിയ കാര്യമല്ല, ശരിക്കും വലിയ കാര്യമാണ്. ഈ വീഡിയോ എന്തായാലും എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്കൊക്കെ വന്ദേ ഭാരതിൽ ട്രാവൽ ചെയ്യുന്നവർ കാണണം. കാര്യം അങ്ങനത്തെ ഒരു ചെറിയ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ നോർമലി ഈ vande bharath ട്രെയിൻസ് ആണ് കൊച്ചിയിൽ നിന്ന് തിരിച്ച് കോഴിക്കോട് വരുമ്പോൾ ഉപയോഗിക്കാറുള്ളത്. അപ്പം ഞാൻ ആദ്യമൊക്കെ ട്രാവൽ ചെയ്തപ്പോൾ ഏകദേശം ആറേ മുക്കാലിന് ട്രെയിൻ വരുമെന്ന് പറയും, പക്ഷേ ഒരു ഏഴ് മണിയാകുമ്പോൾ വരും. അപ്പോൾ ഒരു ഏഴ് മണിക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഏഴര ആകുമ്പോഴേക്കും ഇവർ ഡിന്നർ സെർവ് ചെയ്ത് തുടങ്ങും. നിങ്ങൾക്കറിയാം, വന്ദേ ഭാരതിൽ തത്കാലിനൊക്കെയാണെങ്കിൽ ബുക്ക് ചെയ്യണമെങ്കിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് രൂപ മറ്റാണ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ അതിന് അവർ ആക്ച്വലി ഡിന്നർ തരുന്നുണ്ട്. അപ്പം ഡിന്നർ തന്നു, നമ്മൾ കഴിക്കും, ഇറങ്ങിപ്പോയിട്ട് ചെറിയ ഐസ്ക്രീം ഒക്കെ ഉണ്ട് തരാൻ. അപ്പോൾ you happy, okay. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം പോയപ്പോൾ ഈ സെർവ് ചെയ്യുന്ന ഫുഡിൽ ഡിന്നറിൻ്റെ കൂടെ അടിയിലൊരു ചെറിയൊരു ഒരു പ്രിന്റഡ് ഡോക്യുമെന്റ് ഉണ്ട്. അതിൽ ആക്ച്വലി ഓരോ സമയത്ത് എന്താണ് കൊടുക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ അടുത്ത പ്രാവശ്യം വന്നപ്പോൾ ശ്രദ്ധിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം ശ്രദ്ധിച്ചു, അതിൽ ആറേ മുക്കാലിന് കയറുന്നവർക്ക്, അത് നിങ്ങൾക്ക് പത്ത് മണിക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട്, ഏഴ് ഒമ്പതര ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് tea plus snacks and dinner our serve ചെയ്യണമെന്നുണ്ട്. അപ്പം ഞാൻ ഇപ്രാവശ്യം ഈ ട്രെയിൻ എടുത്തപ്പോൾ ഞാൻ അവരോട് ഈ സെർവ് ചെയ്യുന്ന ആളോട് ചോദിച്ചു, ഏയ് എനിക്ക് ചായ വേണം ആദ്യം, ഡിന്നർ ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന്. അപ്പോൾ അവർ പറഞ്ഞു ചായ ഇപ്പോൾ സെർവ് ചെയ്യാൻ പറ്റില്ല, ഹം അഭി ഡിന്നർ സെർവ് കർ രഹാ ഉസ്കെ ബാദ് ആപ്കോ ചായ ദൂങ്ക കർക്കെ ബോല. അപ്പോൾ ഞാൻ പറഞ്ഞു അതെങ്ങനെ ശരിയാവുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ആക്ച്വലി അടുത്തുനിന്ന് ടി ടി ആറിനോട് പറയാൻ പറഞ്ഞു. അപ്പോൾ ടി ടി ആർ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെയാണ് കാര്യം, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ആ പ്രിന്റഡ് ഡോക്യുമെന്റിന്റെ ഫോട്ടോ കഴിഞ്ഞ പ്രാവശ്യം ട്രാവൽ ചെയ്തപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കാണിച്ചു കൊടുത്തു പുള്ളിക്കാരൻ. ആ പുള്ളിക്കാരൻ പറഞ്ഞു ഓക്കെ സർ, ഞാൻ എന്താ വേണ്ടത് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് ചായ അവരാദ്യം കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡിന്നർ എനിക്ക് എട്ടരയ്ക്ക് തന്നാൽ മതി, അപ്പോൾ ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു ഏഴേ കാലാകുമ്പോൾ എനിക്ക് ചായയും സ്നാക്സും കിട്ടി. കിട്ടിയെന്ന് വെച്ചാൽ അവർ കൊണ്ടുവന്നപ്പോൾ എനിക്ക് മാത്രമല്ല, എൻ്റെ അടുത്തിരുന്നൊരു, ഞാൻ ഏറ്റവും ലാസ്റ്റിലെ സീറ്റിലായിരുന്നത്, അപ്പോൾ രണ്ടുപേരുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ എൻ്റെ അടുത്തുള്ള ആൾക്കും ഈ ചായയും സ്നാക്സും കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരിയും പറഞ്ഞു ഇങ്ങനെ ഞാൻ എന്നാൽ ഡിന്നർ ആ സമയത്ത് തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആലോചിക്കായിരുന്നു, ആ ട്രെയിനിൽ എത്ര പേര് എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ കാസർഗോഡേക്ക്, എങ്ങോട്ടാണെന്ന് വെച്ചാൽ എത്ര പേർക്ക് ഒരു ചായ സെർവ് ചെയ്യുന്നുണ്ട്. ഈ സെർവ് ചെയ്യാത്ത ചായയും ഈ സ്നാക്സ് അവർക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കുമല്ലോ. അപ്പൊ അതിലൊരു പ്രോഫിറ്റ് ഉണ്ടല്ലോ. ഈ പ്രോഫിറ്റ് അല്ലെങ്കിൽ ഈ ഒരു പൈസ അവർ തിരിച്ച് ഗവൺമെന്റ് റിട്ടേൺ ചെയ്യുന്നു, അല്ലെങ്കിൽ റെയിൽവേക്ക് റിട്ടേൺ ചെയ്യുന്നുണ്ടോ? എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ, പൊതുവെ കൊടുക്കാറുമില്ല. പക്ഷെ എനിക്കിത് ശരിക്കൊരു അത് ശരിക്കും ശരിയായിട്ടുള്ള നടപടിയല്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. അപ്പം റെയിൽവേയോ അല്ലെങ്കിൽ ഗവൺമെന്റോ ഇടപെട്ടതിന് ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് തോന്നുന്നു. കാര്യം ഇത് ശരിയല്ല. അതായത് എല്ലാം പക്കാ ഡോക്യുമെന്റഡാണ്, പക്ഷെ അവർ ചെയ്യുന്നില്ല.
കയറുന്ന ആൾക്ക് ആദ്യം ചായയാണ് കൊടുക്കേണ്ടത്, പക്ഷെ അവർ നേരെ ഡിന്നർ സെർവ് ചെയ്യുന്നു. ഇതെന്തോ ഒരു പ്രശ്നമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആരെങ്കിലും ഇങ്ങനെ ഈ രീതിയിൽ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് ട്രാവൽ ചെയ്തിട്ട് ഈ ഒരു ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കാരണം ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണത്. അപ്പോൾ thank you so much for watching me. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇനി എന്തെങ്കിലും ഇങ്ങനത്തെ റെലവെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ എനിക്കൊന്ന് പേഴ്സണൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി വീഡിയോ ചെയ്യാം. എത്രമാത്രം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.